ഭിന്നശേഷി കുട്ടികളുടെ പഠനം എളുപ്പമാക്കുന്നതിനുള്ള കണ്ടെത്തലുകൾ മുതൽ അക്കാദമിക് രംഗത്തെ നൂതന ആശയങ്ങൾക്ക് വരെ വേദിയായി സ്റ്റെയ്പിന്റെ Web it Up ഹാക്കത്തോൺ. ടാൽറോപ്പിന്റെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി പ്ലാറ്റ്ഫോമായ സ്റ്റെയ്പിന്റെ Web it Up ഹാക്കത്തോണിന്റെ പാലക്കാട് നടന്ന ഫിഫ്ത്ത് എഡിഷനിലായിരുന്നു വിദ്യാർത്ഥികളുടെ പുതിയ കണ്ടെത്തലുകൾ. യുവക്ഷേത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് ആതിഥേയത്വം വഹിച്ച ഹാക്കത്തോണിൽ കേരളത്തിലെ വിവിധ ക്യാമ്പസുകളിൽ നിന്നുള്ള നിരവധി കുട്ടികൾ പങ്കെടുത്തു.
11 ടീമുകൾ, 45ഓളം വിദ്യാർത്ഥികൾ, നൂതന ടെക്നോളജിയുമായും വിദ്യാർത്ഥികളുടെ സ്വപ്ന കരിയറുമായും ബന്ധപ്പെട്ട പ്രമുഖർ പങ്കെടുത്ത നിരവധി സെഷനുകൾ, സംവാദങ്ങളും എക്സ്പെരിമെന്റുകളും. പതിവ് പോലെ ഇക്കുറിയും ടാൽറോപ്പിന്റെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി പ്ലാറ്റ്ഫോമായ സ്റ്റെയ്പിന്റെ Web it Up 5.0 ഹാക്കത്തോൺ വൻ വിജയമായി. വിദ്യാർത്ഥികളുടെ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട കഴിവുകൾ കണ്ടെത്തുന്നതിന് പ്രത്യേകമായി സംഘടിപ്പിച്ച പ്രോബ്ലം സോൾവിംഗ് കോമ്പറ്റീഷനായിരുന്നു ഏറെ ശ്രദ്ധേയമായത്. അക്കാദമിക് രംഗത്ത് കാലഘട്ടം നേരിടുന്ന പലവിധ പ്രശ്നങ്ങൾക്കുള്ള ബദൽ സംവിധാനങ്ങൾ വിദ്യാർത്ഥികൾ മുന്നോട്ട് വെച്ചു. ഭിന്നശേഷി കുട്ടികളുടെ പഠനം എളുപ്പമാക്കുന്നതിനും അക്കാദമിക് മേഖലയിൽ സിലബസും അധ്യാപനവും തുടങ്ങി ഓരോ രംഗത്തും AI സഹായത്തോടെ നിരവധി പരിഹാര മാർഗങ്ങളാണ് നിർദ്ദേശിക്കപ്പെട്ടത്. സ്റ്റെയ്പിന്റെ ടെക് ഡിഗ്രി ജോബ് മിഷൻ പ്രോഗ്രാമുകളുടെ ഭാഗമായ വിദ്യാർത്ഥികളാണ് ഹാക്കത്തോണിൽ അണിനിരന്നത്. ടെക്നോളജി രംഗത്ത് ഭാവി വാഗ്ദാനങ്ങളായ നിരവധി പ്രതിഭകളാണ് ക്യാമ്പസുകളിൽ വളർന്നു വരുന്നതെന്നും ഇവർക്ക് പുതിയ സാധ്യതകൾ തുറക്കുകയാണ് ഇത്തരം പ്രോഗ്രാമുകളിലൂടെ ലക്ഷ്യമിടുന്നതെന്നും സ്റ്റെയ്പ് CEO Sobir Najmuddin പറഞ്ഞു.
സ്റ്റേപ്പ് ഹാക്കത്തോണിന്റെ ഓരോ എഡിഷനിലും ഇന്നത്തെ ടെക്നോളജീസ് പരിചയപ്പെടുന്നതിനും ഈ ടെക്നോളജീസ് ഉപയോഗിച്ചുകൊണ്ട് റിയൽ വേൾഡ് എങ്ങനെയാണ് പ്രോബ്ലം സോൾവ് ചെയ്യേണ്ടതെന്നുമാണ് കുട്ടികൾ പരിചയപ്പെടുന്നത്. ഇത്തവണത്തെ ഹാക്കത്തോണിൽ ജനറേറ്റീവ് AI ആയിരുന്നു ടോപ്പിക്. ജനറേറ്റീവ് AI ഉപയോഗിച്ചുകൊണ്ട് എഡ്യൂക്കേഷൻ രംഗത്ത് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം. ഇപ്പോൾ കാഴ്ചശക്തി ഇല്ലാത്തവർ, അതുപോലെ തന്നെ ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇത്തരം നോളജ് ആക്സസ് ചെയ്യാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ എങ്ങനെ ജനറേറ്റീവ് AIയുടെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് ആ നോളജ് എത്തിക്കാൻ കഴിയും എന്നതായിരുന്നു ഓരോ കുട്ടിയും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരുപാട് ആശയങ്ങൾ ഡെവലപ്പ് ചെയ്തു വന്നു. നമുക്കൊരു സെപ്പറേറ്റ് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ കഴിയുന്ന തരത്തിലുള്ള ഐഡിയകൾ വരെ നമ്മുടെ ഈ 2 ദിവസത്തെ പ്രോഗ്രാമിൽ ഡെവലപ്പ് ചെയ്യുകയുണ്ടായി.
ഇത്തരം പ്രോഗ്രാമുകൾ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക് എളുപ്പത്തിൽ ഉറച്ച ചുവടുകൾ എടുത്തു വെക്കാൻ സഹായകമാകുമെന്ന് Yuvakshetra Institute of Management Studies Principal Doctor Advocate Tomy Antony.
According to the changing needs of the society, ഇന്ന് ജോലി കിട്ടുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ നല്ല ലീഡേഴ്സിനെ ഉണ്ടാക്കുക, അവരവർക്ക് താല്പര്യമുള്ള ഫീൽഡിൽ ജോലി ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെയുള്ള ടാലൻസ് ഹണ്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാം കൂടിയാണിത്. ഒത്തിരിയേറെ സന്തോഷമുണ്ട് ഈ ടാൽറോപ്പായിട്ട് യുവക്ഷേത്രയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നതിന്. തീർച്ചയായിട്ടും നാളത്തെ ഈ തലമുറയെ വാർത്തെടുക്കുന്ന, അത് സ്കൂൾ കുട്ടികളിലും കോളേജ് കുട്ടികൾക്കും അവരെ ഇങ്ങനെ ഒരു അവരുടെ ടാലൻസിനെ കണ്ടെത്തി ഡെവലപ്പ് ചെയ്ത് എടുക്കുക, അവിടുത്തെ നല്ല ലീഡേഴ്സിനെയും നല്ല ടെക്കികളെയും സൃഷ്ടിക്കുക, നാളെ ഇന്ത്യയെ നമ്മളുടെ ഏറ്റവും നല്ല ഒരു പൊസിഷനിലേക്ക് എത്തിക്കാനായിട്ട് ഇവർ ചെയ്യുന്ന ഈ വലിയ പരിശ്രമത്തിന് തീർച്ചയായിട്ടും യുവക്ഷേത്ര കൂടെ ഉണ്ടാകും.
2 ദിവസങ്ങളിലായി നടന്ന ഹാക്കത്തോണിൽ ഏറ്റവും നല്ല സ്റ്റാർട്ടപ്പ് ആശയത്തിനുള്ള അവാർഡിന് ടീം ഫിസിക് അർഹരായി. ഹാക്കത്തോണിൽ പങ്കെടുത്തവർക്കുള്ള സമ്മാനങ്ങളുടെ വിതരണവും ചടങ്ങിൽ നടന്നു. Web it Up fourth എഡിഷനിൽ സമ്മാനാർഹമായി നിലവിൽ സ്റ്റാർട്ടപ്പായി വളർന്ന പ്യുവർ ലിങ്ക്, my ward എന്നിവയുടെ ലോഞ്ചും ചടങ്ങിൽ നടന്നു. യുവക്ഷേത്ര Institute of Management Studies Director Mathew George Vazhayil, Talrop IT Director Mishana Muhammad, programme മാനേജർമാരായ അർജുൻ, റോഷൻ റോബർട്ട് എന്നിവരും ടാൽറോപ്പിന്റെ സ്റ്റുഡൻസ് കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോമായ ഗ്രോലിയസ് ടീം മെമ്പേഴ്സും പങ്കെടുത്തു. Reporter, Palakkad.